ഹായ് ഓൾ, അസ്സലാമു അലൈക്കും. തൻഹാസ് കിച്ചണിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഫംഗ്ഷനും സംഭവങ്ങളെല്ലാം കഴിഞ്ഞിട്ടായിട്ടില്ലേ, ഞാൻ രാത്രി തന്നെ വന്നിട്ടുണ്ടായി പോരേന്ന് വൈകുന്നേരം. അപ്പോൾ എനിക്ക് പിറ്റേ ദിവസം ഓർഡറെല്ലാം ഉണ്ടായിന്. അങ്ങനെ അതെല്ലാം കൊടുക്കാൻ വേണ്ടിയിട്ട് ഒരു ദിവസത്തെ ഓർഡർ ഇത് കൊടുത്തിട്ട് അതിന് ശേഷം ഇല്ലേ പിറ്റേ ദിവസം വൈകുന്നേരം ഉണ്ടായിന് കൊടുക്കാൻ. അത് റോളായിനുണ്ടായി അമ്പത് റോള്. അങ്ങനെ അതും കൊടുത്തിട്ട് അതിന് ശേഷം ഇല്ലേ പുറത്ത് നല്ല മഴ വരുന്നുണ്ട്. അപ്പോൾ നമ്മൾ എന്തൊക്കെ ഓറേനെ കൊടുത്തിട്ട് വിട്ടതിന് ശേഷം നമുക്ക് ബാക്കിയുള്ളത് ഉണ്ടായിരുന്നല്ലോ. അങ്ങനെ ഞാനും മക്കളെല്ലാം റോളും കെച്ചപ്പും കൂട്ടിയിട്ട് നല്ല കട്ടൻ ചായയോട് കൂടി ചൂട് കട്ടൻ ചായയിൽ കഴിക്കലാണ്. ഈ മഴക്കാലത്തെല്ലാം ഒരു വൈകുന്നേരം കട്ടൻ ചായയെല്ലാം കുടിക്കുമ്പോൾ ഒരു വേറെ ലെവൽ അല്ലേ. പുറത്ത് നല്ല കാറ്റും മഴയും ഉള്ളിൽ നല്ല ചൂട് കട്ടൻ ചായയും കൂടി കഴിക്കാൻ എന്ത് ടേസ്റ്റ്. ഉള്ളിലൊന്നുമില്ലെങ്കിലേ കൊട്ടളപ്പുറം ബാൽക്കണിയില്ലേ ആടെയാന്നിരുന്നിട്ട് കഴിക്കൽ. ഈ മഴ കാറ്റും മഴനെ ഇങ്ങനെ നോക്കി കഴിക്കാൻ വേറെ ലെവലുണ്ട്. അങ്ങനെ നല്ല കാറ്റും മഴ വരുന്നുണ്ടല്ലോ വൈകുന്നേരം തന്നെ. ഇപ്പോൾ കുറേ ദിവസമായില്ലേ ഇങ്ങനെ ഭയങ്കരത്തിൽ മഴ വരുന്നത്. ഏഹ് അപ്പോൾ മഴയെല്ലാം നോക്കിയിട്ടായില്ലേ. അപ്പോൾ നമുക്ക് പ്ര പ്രതീക്ഷിക്കാണ്ടില്ലേ നമ്മളെ ഏട്ടത്തിയും പിള്ളേരും വന്നിട്ടുണ്ടായി പെരക്ക്. അതൊരു സ്കൂളിൽ ലീവല്ലേ എന്നിട്ട് വെറുതെ ബോറടിക്കുന്നിട്ട് വന്നതാണ്. അങ്ങനെ വന്നിട്ട് രാവിലെ നെയ്പ്പത്തിലും ബീഫ് കറി ആക്കിയിട്ടുണ്ടായി. ഉച്ചക്ക് ബീഫ് ബിരിയാണിയും പായസവും അങ്ങനെയെല്ലാം ആക്കിയിട്ടുണ്ടായി. അത് കഴിഞ്ഞിട്ടില്ലേ വൈകുന്നേരം Donut ആക്കിയിട്ടുണ്ടായി. എന്നെ ഞാൻ ഞാൻ ഷോർട്സ് ഇട്ടിട്ടുണ്ടായി. ഈ ഡോണറ്റിൻ്റെ റെസിപ്പി നിങ്ങൾക്ക് ഞാൻ കാണിച്ചു തരാം. ഇത് ഓറുണ്ടാകുമ്പോഴേക്ക് എടുത്തതിൻ്റെ റെസിപ്പിയല്ല, ഞാൻ ഇന്നുണ്ടാക്കിയ ഫ്രഷ് റെസിപ്പിയാണ്. ഒറുണ്ടാകുമ്പോഴേക്കില്ല റെസിപ്പിയൊന്നും കാണിക്കാനേ കഴിഞ്ഞിട്ടാണ്. അല്ല ആറുണ്ടാകുമ്പോൾ നമുക്കൊരു ഒരു നേരമാകുന്നില്ല റെസിപ്പിയെല്ലാം എടുക്കാൻ. അങ്ങനെ അപ്പോൾ ഏട്ടത്തി ചുട്ടെടുക്കുന്നുണ്ട്, ഞാനിങ്ങനെ കട്ടാക്കിയിട്ടല്ല കൊടുക്കുന്നത്. അപ്പോൾ ഇതിൻ്റെ ഇടയിൽ പുരയെല്ലാം ഫുള്ള് കച്ചറായിട്ടുണ്ടോന്ന് ഡീപ്പ് ക്ലീൻ ആക്കണമെന്ന് വിചാരിച്ചിന് ഞാൻ. അങ്ങനെ എല്ലാം ഒന്ന് പണിയെല്ലാം ക്ലീൻ, ഈ ഫുഡ് കഴിക്കൽ പണിയെല്ലാം കഴിഞ്ഞിട്ടതിന് ശേഷം ഒന്ന് ഡീപ്പായിട്ട് ക്ലീൻ ആക്കാനായിട്ട് ഇങ്ങനെ വിചാരിച്ചിട്ടുണ്ട്. അപ്പോൾ അതാ എല്ലാത്തിലും Donut, എല്ലാ ഡോണട്ടും ചുട്ടെടുത്തിട്ടുണ്ട്. എല്ലാത്തിൽക്കും ചോക്ലേറ്റ് ഡിപ്പാക്കിയിട്ടുണ്ട്. ചോക്ലേറ്റ് ഡിപ്പാക്കിയിട്ടില്ല, ചൂടോടെ കഴിക്കാൻ എന്തോ ഒരു ടേസ്റ്റാണ് ഞാൻ. അപ്പോൾ ഇത് കഴിച്ചിട്ടില്ല, ഇത് എല്ലാവർക്കും പീസ് പീസായി കിട്ടീനെ, കുറേ ആളുണ്ടായിനല്ലോ. അപ്പോൾ ഒന്നും എന്തായാലും തീരുന്നില്ല. അങ്ങനെ പീസാക്കിയിട്ടായതിനു ശേഷമില്ലേ എല്ലാവർക്കും ഓരോരോ കഷ്ണം കിട്ടിയതാണ്. ഇത് കഴിച്ചെന്ന് തൊട്ടുണ്ട് മക്കൾ പറയുന്ന Donut ആക്കോമാ Donut ആക്കോന്ന്. ഇപ്പം ഈ സ്കൂളിൽ ലീവും അല്ലേ, ഞാൻ പഠിച്ചോനൊന്നും ചോദിക്കണ്ട. ഏ ഈ മഴയും ഒരു മയക്കെന്തെങ്കിലും കഴിക്കണോ അങ്ങനെയല്ലേ തോന്നുന്നത് നമുക്കായെങ്കും. എന്ത് വെച്ചെങ്കും തീരും ഈ മയക്ക്. അപ്പോൾ ഞാൻ ഈ ഓർഡറിൻ്റെ സംഭവങ്ങളെല്ലാം ഉണ്ടാകും കുറച്ച് കൂടുതൽ തന്നെ കുറച്ച് കൂട്ടിയിട്ട് തന്നെ ഉണ്ടാക്കും. പിള്ളേർ തോന്നുന്ന തിന്നിട്ടിട്ട് ഓരോ ടി വിൻ്റെ അടിയിൽ ഇരുന്നിട്ട് ഇതാടാണ് കൈനെ ചാച്ചി ചാച്ചിട്ടാകുമ്പില്ലേ അത് തീർന്ന വയ്യുണ്ടാകുന്നില്ല.
അപ്പെന്നെല്ലാം ഉണ്ടാക്കി അങ്ങ് തീരുന്നു. അപ്പോൾ ഉമ്മ ഈ സ്പെഷ്യലാക്കോ, ഉമ്മ ആ സ്പെഷ്യലാക്കോ എന്ന് ചോദിച്ചു. അപ്പോൾ രാത്രിയാകുമ്പോൾ പോയിട്ടുണ്ടായിന്. അപ്പോൾ പിറ്റേ ദിവസം ഞാനില്ലേ നെയ്പ്പത്തിൽ തന്നെ ബാറ്റർ കുറച്ച് ബാക്കിയുണ്ടായി. അതിലേക്ക് മൈദ ഇട്ടിട്ട് കുഴച്ചിട്ട് അതിന് ശേഷം ചൂട് നെയ്പ്പത്തിലും ചായ എല്ലാം കുടിച്ചിട്ടായിട്ടില്ലേ കുറേ പണിയുണ്ട്. ഓരോന്ന് ഡീപ്പായിട്ട് ക്ലീൻ ആക്കണം. ക്യാബിൻ്റെ ഉള്ളിലെല്ലാം നല്ല കച്ചറയും പൊടിയും ഉണ്ട്. അപ്പോൾ ഓരോരിക്കും ഓരോരിക്കും ഓരോരോ ആവശ്യം ഇങ്ങനെ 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 ആയിട്ട് നമുക്കൊന്ന് ക്ലീൻ ആക്കാൻ ഫുള്ളായിട്ടൊന്ന് ക്ലീൻ ആക്കാൻ കഴിഞ്ഞിട്ടാ. എപ്പോഴും അടിക്കുന്ന തുടക്കുന്ന അങ്ങനത്തെ ആ ഒരു സംഭവമല്ല, അതിങ്ങനെ ഉള്ളെല്ലാം ഒന്ന് തുടച്ചിട്ടും കയറ്റും എടുക്കാൻ കഴിഞ്ഞിട്ടേ ഇല്ല. അങ്ങനെ ഇന്നെന്തായെങ്കിലും അത് കഴിഞ്ഞിട്ട് തന്നെ ബാക്കി കാര്യമായിട്ടില്ലേ ഞാൻ ഇറങ്ങിയിട്ട് തന്നെ ഉണ്ടറിഞ്ഞാ. അപ്പോൾ ഞാനിങ്ങനെ ഓരോന്നേ ഓരോന്ന് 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 പണിയെടുത്തോണ്ടുണ്ടായിന്. അപ്പോൾ പിള്ളേരെല്ലാം സ്കൂളിൽ നിന്നെല്ലാം വന്നിട്ടുണ്ട്. അപ്പോൾ ആ വന്ന പാടെല്ലാം ഇല്ലേ നല്ല മഴയുണ്ട്. അപ്പോൾ ഈ മഴ വരുന്നതിന് മുമ്പ് ആ ഒരു ഉള്ളൊരു കാറ്റും ഒരു ആ ഒരു ഇതില്ലേ, അത് നല്ല ക്ലൈമറ്റ് അല്ലേ അല്ലേ. നല്ല കാറ്റ് വരുമ്പോൾ പിള്ളേരെല്ലാം ഇങ്ങനെ മുറ്റത്തുള്ളിലായിട്ട് പാഞ്ഞ് പാഞ്ഞിട്ട് കളിക്കുന്ന തന്നെ ഉണ്ട്. അങ്ങനെ പിള്ളേർ കളിയും കാര്യങ്ങളെല്ലാം കഴിഞ്ഞിട്ടില്ലേ അവൾക്ക് ഹോം വർക്കിൽ നല്ല മാർക്ക് കിട്ടീന്, ഉമ്മ നോക്കോ സൈനിടോ എന്നെല്ലാം ചോദിച്ചിട്ട് കൊണ്ടുവന്നിട്ടുണ്ട് മോള്. അങ്ങനെ ഓളെ ഹോം വർക്കും കാര്യങ്ങളെല്ലാം നോക്കലാന്ന്. ഹിന്ദിയിൽ ഇത്ര മാർക്ക് കിട്ടി, ക്ലാസ് ടെസ്റ്റ് ഉണ്ടായിന്. അങ്ങനെ ഹിന്ദിയിൽ ഇത്ര കിട്ടി, അങ്ങനെ കിട്ടി, ഇങ്ങനെ കിട്ടി എന്നെല്ലാം ചോദിച്ചിട്ട് കാണിക്കുന്നേ ഉണ്ടായി. അപ്പോൾ ഇതെല്ലാം നോക്കിയിട്ട് അതിന് ശേഷമില്ലേ ഇടയിലിടയിൽ പണിയെടുക്കുന്നു, ഒരിക്കൽ റെസ്റ്റ് എടുക്കുന്നു, ഞാൻ ഒരിക്കൽ പണിയെടുക്കുന്നു, ഒരിക്കൽ റെസ്റ്റ് എടുക്കുന്നു. കുറേ പണിയുണ്ടായി. അങ്ങനെ അങ്ങനെ പുള്ളന്മാരെല്ലാം കുളിച്ചിട്ട് നല്ല ഫ്രഷായിട്ട് വന്നിട്ടുണ്ട്. എൻ്റെ പണിയുടെ നടന്നുകൊണ്ടുണ്ടതാ. ടേബിളെല്ലാം ഞാൻ അവിടെ നിന്ന് അങ്ങോട്ട് മാറ്റി, മറ്റേ ആ ബോക്സിങ്ങിൻ്റെ സംഭവം ഉണ്ടായിട്ട് ഒന്ന് നീളത്തിൻ്റെ ഹാളിൽ അതിനെല്ലാം കൊണ്ടുപോയിട്ട് ഞാൻ മുകളിൽ വെച്ച്. ഇനി ഇത് ഈ ഒരു കാറുണ്ട്, ഇനി ഈനെ ഒന്ന് കൊണ്ടുപോയിട്ട് മുകളിൽ വെക്കണം. അവനിപ്പോൾ ചെറിയതല്ലേ, അവനെ തോട്ടാനുള്ളൊരു ഒരു സെറ്റപ്പായിട്ട് രണ്ട് മൂന്ന് വയസ്സായിട്ട്. അപ്പോൾ അത് ആ കിച്ചണിലുള്ള ഒരുമാതിരി സാധനം എല്ലാം എടുത്തിട്ട് മുകളിൽ കയറ്റിയിട്ടുണ്ട്. എന്നിട്ടും കിച്ചണിലുണ്ട് പാത്രം. ഞാൻ ഒരു പക്കം നിറഞ്ഞിട്ട് അലുത്ത് കുലുത്തായിട്ടുണ്ട്. അപ്പോൾ ഇതെല്ലാം ഒന്നവിടെ മുകളിൽ കയറ്റിയതിന് ശേഷമില്ലേ ക്യാബിൻ്റെ ഉള്ളിൽ ഫുള്ളൊന്ന് ക്ലീൻ ആക്കിയിട്ട് എടുക്കുന്നുണ്ട്. കുറേ സൈനൊന്ന് ക്ലീൻ ആക്കണം, തൊടണം, എടുക്കണം, വെക്കണം എന്നിരിക്കുന്നത്. പക്ഷെ ഓരോന്നോരോന്നോരോന്നായിട്ട് നമുക്കില്ലേ അതിൻ്റെ ഇടയിൽ ഓർഡറും വരുന്നില്ല. അപ്പോൾ ഇന്ന് ഞാൻ എന്തായാലും ഓർഡറിനൊന്നും നിൽക്കുന്നില്ല ആയിട്ടില്ലേ, ഫുള്ള് ക്ലീനിങ്ങിന് തന്നെ നിന്നിട്ടുണ്ട്. എങ്ങനെ അൽഹംദുലില്ലാ ഒരുവിധം എല്ലാം ആയി ആയിക്കൊണ്ട് വരുന്നുണ്ട്. അപ്പോൾ വേണ്ടാത്തതിനെല്ലാം നമുക്ക് എക്സ്ട്രാ ഉള്ള സംഭവങ്ങളെല്ലാം അതിനെല്ലാം കൊണ്ട് മുകളിൽ റൂമിൻ്റെ ഉള്ളിൽ വെക്കാനിട്ടില്ലേ എല്ലാം ഞാൻ തുടച്ചിട്ടും കയറ്റും ഇതാക്കിയിട്ടും എടുക്കുന്നുണ്ട്. ബേബി ഒന്നിച്ചിട്ട് തന്നെ ഉണ്ടായിരുന്നു. ഞാൻ കരിഞ്ഞോണ്ടും ഒണിച്ചോണ്ടും കരിഞ്ഞോണ്ടും അങ്ങനെ അൽഹംദുലില്ലാ ഫുള്ള് ക്യാബിൻ്റെ ഉള്ളൊന്ന് ക്ലീൻ ആയിട്ടുണ്ട്. ഒരു വകയുള്ളതിനെല്ലാം മുകളിൽ കൊണ്ട് വെച്ച് ജസ്റ്റ് നമ്മൾ യൂസാക്കുന്ന പാത്രം മാത്രം മതി ഇവിടെ എന്നിട്ടില്ലേ ഇതിൻ്റെ ഉള്ളെല്ലാം ഒന്ന് തുടച്ച് വൃത്തിയാക്കിയിട്ട് വെച്ചിട്ടുണ്ട്. ഇപ്പം അന്നൊരു സമാധാനമായത്.
അങ്ങനെ ഈ പണി തന്നെ ഉള്ളതുകൊണ്ടില്ലേ ഉച്ചക്ക് ഫുഡൊന്നും ഉണ്ടാക്കിയിട്ടേ ഇല്ല, ഫുഡിൻ്റെ സംഗതിക്ക് പോയിട്ടില്ല. അപ്പം ഞാൻ ഈ പിള്ളേരെല്ലാം വന്നതിന് ശേഷം വേഗം എന്തെങ്കിലും ഒന്ന് കറി വെക്കാൻ പച്ചപ്പയറില്ലേ, പയർ വെള്ളത്തിലിട്ടിട്ടുണ്ടായി. അങ്ങനെ നല്ല പച്ചപ്പയർ കറിയും ചൂട് ചോറുമാണ് ഉണ്ടാക്കിയത്, നെയ്ച്ചോറ്. പിള്ളേർക്ക് ഈ ചൂട് വേള ചൂട് പയർ കറി പച്ചപ്പയർ കറിനൊക്കെ നെയ്ച്ചോറ് നല്ല ഇഷ്ടമാണ് ഒരു നേരം വയ്ക്കുന്നത്. അങ്ങനെ ഞാൻ പെട്ടെന്ന് റെഡി ആയിട്ടില്ലേ നെയ്ച്ചോറാന്ന് വെച്ചത്. മറ്റേ ചോറിന് കുറേ വെയിറ്റ് ആക്കണ്ടേ, അങ്ങനെ ഇതങ്ങ് ബി ആവുമല്ലോ എന്നിട്ട് അങ്ങനെ നെയ്ച്ചോറും പച്ചപ്പയർ കറിയും ഞാൻ മക്കളെല്ലാം കഴിച്ചതാണ്. ക്ലീനിങ്ങും കാര്യങ്ങളെല്ലാം ആയതുകൊണ്ട് തന്നെ ഭയങ്കര ടയർഡായിട്ടുണ്ടായി, നല്ല മെത്തിന്. അപ്പോൾ അപ്പോൾ ഇന്ന് ഈ ചോറിൽ തന്നെ സെറ്റാക്കി. ഇതിപ്പോൾ ഏകദേശം ഇല്ലേ ഒരു നാല് മണിയായിന് ചോറുണ്ടാക്കുമ്പോൾ തന്നെ. രാത്രിക്ക് അതിന് തന്നെ ഒപ്പിച്ചിട്ടായതിന് ശേഷം ഇല്ലേ ഞാനും മക്കൾ തന്നെയല്ലേ, അങ്ങനെ പ്രശ്നമില്ല. ഇതിലേക്കൊരു ഓംപ്ലേറ്റ് ഉണ്ടെങ്കിൽ ഓർക്ക് സെറ്റാന്ന്. അങ്ങനെ ചൂട് നെയ്ച്ചോറും ചൂട് പച്ചപ്പയർ കറിയും ഓംപ്ലേറ്റ് ആക്കിയിട്ട് കഴിച്ചതാണ് അച്ചാറും കൂട്ടിയിട്ട്. അങ്ങനെ മോൻ ചോദിക്കുന്നുണ്ട് ഇതെന്തുമ്മാ പച്ചപ്പയർ കറിക്കൊരു നെയ്ച്ചോറ്. ഞങ്ങൾക്ക് നല്ലോണം പണിയെല്ലാം എടുത്തിട്ട് പെനയാകുമ്പോക്കില്ലേ ഞാൻ വെക്കലുണ്ട് അധികം നെയ്ച്ചോറ്. അങ്ങനെ നെയ്ച്ചോറെല്ലാം ആയിട്ട് വെച്ചിട്ടായതിന് ശേഷം ഇല്ലേ പിന്നെ നമ്മൾ രാത്രിയല്ലേ കിടന്നിട്ട് ഉറങ്ങിയിട്ട് പിന്നെ രാവിലെയാണ് എണീക്കുന്നത്. ഇപ്പോൾ സ്കൂളും കാര്യങ്ങളൊന്നും ഇല്ലാത്തതുകൊണ്ടെന്നില്ലേ റൊട്ടീനെല്ലാം അപ്പുറം ഇപ്പുറമെല്ലാം തെറ്റീനല്ല, അങ്ങേ ഇങ്ങ് അങ്ങേ ഇങ്ങ് അതിന് ഒരു പന്ത്രണ്ട് ഒരു മണിയെല്ലാം അന്ന് രാത്രി പിള്ളമാരെല്ലാം ഉറങ്ങുമ്പോൾക്ക് ഒന്നും ഉറങ്ങുന്നില്ല, എല്ലാം ഫോണും ടി വിയും അങ്ങനെ ഇങ്ങനെ ആയിട്ട് ഒന്നും ഉറങ്ങുന്നുമില്ല. അങ്ങനെ ഇങ്ങനെ ഇങ്ങനെ ആയിട്ട് പിന്നെ ലേറ്റാന്ന് തിന്നാനും കുടിക്കാനും എല്ലാത്തിനും. അപ്പോൾ രാവിലെ ഞാൻ ഉണ്ടാക്കിയതില്ലേ കടല വേവിച്ചതില്ലേ, കടല വേവിച്ചതാണ് ഉണ്ടാക്കിയത്. ഇപ്പോൾ ഈ ദോശയും കറിയും പുട്ടും കറിയും കടലക്കറിയും അങ്ങനെ ഉണ്ടാക്കുന്നല്ലേ. അപ്പോൾ ഇന്നൊരു കടല മാത്രം മതി എന്ന് വെച്ചിട്ടില്ലേ ഒന്നാമത് വേനായിട്ട് ഉണ്ടാക്കിയത് കടല മസാല ഉണ്ടാക്കിയിട്ട് കടല മസാലയും ചായയാണ് എല്ലാവരും കുടിച്ചത്. ഇടയിൽ ബേബിൻ്റെ കരച്ചിൽ, ഏടെ ഞാൻ വോയിസ് കൊടുക്കുന്നുണ്ടെങ്കിലും ഓന് വരും. ഞാൻ സൈലൻ്റ് ആയിട്ടുള്ളൊരു സ്ഥലത്ത് വരും, മുണ്ടാണ്ട് എന്താട്ടാ എനിക്കില്ലാണ്ട് വോയിസ് കൊടുക്കാൻ വേണ്ടിയിട്ട്. പക്ഷേ അതിൻ്റെ ഇടയിൽ ബേബി വന്നിട്ട് എന്തെങ്കിലും ഒരു സംഭവമാക്കും. ഇപ്പോൾ ഇങ്ങനെ തട്ടിക്കൊണ്ട് പോയേനാന്ന് നല്ല വാങ്ങല കരിഞ്ഞത്. അങ്ങനെ ദാ കടല മസാലയും ചായയെല്ലാം കുടിച്ചിട്ടായിട്ടില്ലേ ഫുള്ള് ഞാൻ പറഞ്ഞിട്ടേ കിച്ചണിൻ്റെ ക്യാബിൻ്റെ ഉള്ളിലെല്ലാം ഒന്ന് ക്ലീനാക്കി. പിന്നെ എല്ലാം താഴെ ഒരു വക നോർഞ്ഞിട്ടുണ്ടായിന് സാധനമെല്ലാം. നമുക്ക് ഓരോരുത്തരൊരു മൂഡ് വരുന്നില്ല എല്ലാം ഒന്ന് നീറ്റ് ക്ലീനാക്കാൻ. അപ്പോൾ ഇപ്പോൾ എനിക്ക് രണ്ട് മൂന്ന് ദിവസമായിട്ട് ഇങ്ങനത്തെ ഒരു ഒരു മൂഡ് വന്നിട്ടുണ്ടായി. അങ്ങനെ എല്ലാം മുകളിൽ കൊണ്ടുപോയിട്ട് വെച്ചിട്ടായിട്ടില്ലേ ഫുള്ളൊന്ന് തുടക്കുന്നുണ്ട്. ഉള്ളെല്ലാം ഉള്ളും പുറമേയും പുറത്തെ കിച്ചണും ഉള്ള് എന്ത് ഉള്ളിലത്തെ കിച്ചണും പുറത്തെ കിച്ചണും എല്ലാം ഒന്ന് നീറ്റാക്കിയിട്ട് എടുക്കുന്നുണ്ട്. ഈ ഉള്ളൊന്ന് വൃത്തിയാക്കിയിട്ട് തുടച്ചിട്ടാകുമ്പോൾ തന്നെ നമ്മളെ മനസ്സിനൊരു പാതി സമാധാനമാകുന്നില്ലേ അല്ലേ? നമുക്കൊരു മനസ്സിന് തന്നെ ഒരു എന്താണ് ഒരു ഉത്സാഹമാണ് തുടച്ചിട്ടെല്ലാം ആകുമ്പോൾ.
അടിച്ചിട്ട് തുടച്ചിട്ട് കയറ്റെല്ലാം കാണുമ്പോൾ തന്നെ ഒരു സമാധാനം അല്ലേ. അങ്ങനെ എല്ലാം വൃത്തിയാക്കിയിട്ട് എടുത്തിട്ടുണ്ട്. ഇനി നമുക്കില്ലേ പണിയെല്ലാം ആയിട്ട് ഇങ്ങനെ ഇരിക്കുമ്പോൾ അപ്പോൾ പെട്ടെന്നൊരു കേക്കിൻ്റെ ഓർഡർ വരുന്നു. ചെറിയൊരു കേക്കിൻ്റെ ഓർഡർ ഉണ്ടായിന്. അങ്ങനെ ഞാൻ ഓർഡർ വന്നാൽ പിന്നെ നമുക്ക് വിട്ടിട്ട് കളിയില്ലല്ലോ. കുറേ ഇലയിലായിട്ട് ഓർഡർ കുറേ ക്യാൻസലാക്കിയിട്ടുണ്ടായി ഞാൻ ഈ ഫംഗ്ഷൻ്റെ ടൈമിനെല്ലാം. കൊടുത്തിട്ട് അതിന് ശേഷം ഇല്ലേ കേക്ക് കാണുമ്പോൾ പിള്ളേർക്ക് ഒരു പൂതി കേക്ക് വേണമെന്ന്. കുറേ ദിവസമായി ഇപ്പോൾ കേക്ക് ഉണ്ടാക്കാത്ത. അങ്ങനെ ഒരു കേക്ക് ഉണ്ടാക്കുമോ കേക്ക് ഉണ്ടാക്കുമോ, ഞാൻ ചെറിയൊരു കേക്ക് ഉണ്ടാക്കിയിട്ടുണ്ടായിന്. ചെറിയൊരു കേക്ക്. അങ്ങനെ പിള്ളേറും എല്ലാം കഴിക്കലാതെ ഇപ്പോൾ സ്കൂളില്ലാതെ പിള്ളേരിങ്ങനെ ഭയങ്കരക്കരാന്നല്ലേ, എന്ത് കൊടുത്തെങ്കിലും തിന്നു പറഞ്ഞാൽ. അങ്ങനെ പിന്നെ ബേക്കറി അങ്ങനെ ഇങ്ങനെ അധികം എൻ്റെ കുറവ് തന്നെ. നമ്മ ഇങ്ങനെ ഓരോരോ ഫുഡ് ഉണ്ടാക്കുന്നല്ലോ, അപ്പം അത് അതന്നെ ഉണ്ടാന്ന്. ബേക്കറി കൊണ്ടുവരില്ല എന്നല്ല, കൊണ്ടുവരലുണ്ട് ബിസ്ക്കറ്റും കാര്യങ്ങളെല്ലാം. പക്ഷെ കൂടുതലും ഇങ്ങനത്തെ എന്തെങ്കിലും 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 നമ്മളെ പെരുന്നാളിൻ്റെ അതാ വേള അങ്ങനെ എന്തെങ്കിലും ഉണ്ടാകുന്നു. അപ്പം അതെല്ലാം ആയിട്ടായിട്ടില്ലേ നിങ്ങൾക്ക് ഞാൻ ഡോണറ്റിൻ്റെ റെസിപ്പി കാണിക്കാം. ഇതിപ്പോൾ ഞാനില്ലേ ഒരു ഈസ്റ്റ് എടുത്തിട്ടുണ്ട്. ഈസ്റ്റും ഒരു സ്പൂൺ ഈസ്റ്റും ഇല്ലേ അര സ്പൂൺ പഞ്ചസാരയും ഒരു ഗ്ലാസ്സിലിട്ടിട്ട് ഇളം ചൂട് വെള്ളം ഇട്ടിട്ടില്ലേ ഒരു രണ്ട് മിനിറ്റ് വെച്ചിട്ടുണ്ട് അതിന് മൂടിയിട്ട്. അപ്പോൾ നല്ലതാ ഈസ്റ്റ് നല്ല ആക്റ്റീവായിട്ട് വന്നതിന് ശേഷം ഇല്ലേ ഞാനിതാ അര സ്പൂണിലൊരു മു സോറി മുക്കാൽ ഗ്ലാസ്സില്ലേ ചൂട് വെള്ളം എടുത്തിട്ടുണ്ട്. ഇപ്പോൾ ഈസ്റ്റ് നമുക്ക് എന്ത് ഡോണറ്റ്സ് എല്ലാം എല്ലാവർക്കും ഒരു വക എല്ലാവർക്കും ഉണ്ടാക്കാൻ ഇഷ്ടമല്ലേ. പക്ഷെ സാധനമില്ല അങ്ങനെയില്ല ഇങ്ങനെയില്ല അല്ലേ എല്ലാവരും ബാക്കിൽ നിൽക്കുന്നത്. അപ്പോൾ ഇത് സിമ്പിളായിട്ട് ഉണ്ടാക്കാൻ പറ്റുന്ന റെസിപ്പിയാണ് ഞാൻ കാണിക്കുന്നത്. കുറേ ഐറ്റം ഒന്നും ഞാൻ ഇതിൽ ഇടുന്നില്ല. നിങ്ങളെല്ലാം പറയല് ഉള്ള സംഭവം വെച്ചിട്ട് തന്നെ ഞാൻ ഇടുന്ന കാണിക്കാവേ. അതിൻ്റെതാ ഞാൻ ചൂടുവെള്ളം കൂട്ടിയതിന് ശേഷം ഇല്ലേ ഒരു മൂന്ന് നാല് സ്പൂണ് പഞ്ചസാര ഇട്ട് കൊടുത്തിന്. അതിലേക്ക് ഒരു പിഞ്ച് ഉപ്പ് ഇട്ട് കൊടുത്തിന്. അപ്പോൾ എന്നിട്ടായിട്ട് ഒരു ഒരു പീസില്ലേ ബട്ടറിൻ്റെ ഒരു പീസ് ഇട്ട് കൊടുത്തിന്. നിങ്ങൾക്കിത് ബട്ടർ ഇല്ലെങ്കിൽ രണ്ട് സ്പൂണ് ഓയിൽ ഒഴിച്ചാൽ മതിയാവേ. അപ്പോൾ ഇത് ഞാൻ സ്പെഷ്യലായിട്ട് ഇട്ട് കൊടുത്തിന് ബട്ടർ മാത്രമാണ്. ബാക്കി ചൂടുവെള്ളവും ഉപ്പ് പഞ്ചസാര ഈസ്റ്റ് ഇത്ര തന്നെ സംഭവം ഇട്ടിന്. ഇത് ബട്ടർ ഒന്ന് മെൽട്ടാക്കിയിട്ട് എടുത്തതിന് ശേഷം ഇല്ലേ അത് വേഗം മെൽട്ടാവും ചൂടുവെള്ളം ആയതുകൊണ്ട് തന്നെ. ഓവർ ഡബിൾ ചൂടല്ല, നമ്മൾ കൈ കൊള്ളുന്ന പോലത്തെ ചൂട് അറിയാം. അങ്ങനെ വെള്ളം ഒന്ന് സെറ്റാക്കിയിട്ട് അതിന് ശേഷം ഇതിലേക്ക് ഈ ഈ ബാറ്ററിലേക്ക് ആവശ്യമായ മൈദ ഇട്ട് കൊടുക്കുക. അതിപ്പോൾ മൈദനെ കണക്കൊന്നുമില്ല. നമുക്കിപ്പോൾ നമ്മളിപ്പോൾ ഒരു ഗ്ലാസ് വെള്ളം എടുത്തെങ്കിൽ ആ മൈദക്ക് കണക്കായ സോറി ആ വെള്ളത്തിന് കണക്കായ മൈദ. ഓക്കെ, അപ്പോൾ ഇപ്പോൾ നല്ല പാങ്ങല ഞാൻ കുഴച്ചിട്ടെടുത്തിട്ടുണ്ട്. നമ്മൾ ചപ്പാത്തിക്കെല്ലാം കുഴക്കുന്നില്ലേ അതുപോലെ തന്നെ. എന്നിട്ട് നല്ല പാങ്ങല കുഴച്ചിട്ടെടുത്തിട്ട് ലാസ്റ്റ് ജസ്റ്റ് ഒന്ന് കൈക്കൊരു എണ്ണ ജസ്റ്റ് ഒരു ഓയിൽ പുരട്ടിയിട്ടില്ലേ എന്ത് നല്ല പാങ്ങല ഉരുട്ടിയിട്ടെടുത്തതിന് അതിന് ശേഷം ഇതിപ്പോൾ ഞാൻ പെട്ടെന്ന് ഉണ്ടാക്കുന്നത്. അപ്പോൾ ഞങ്ങൾ പെട്ടെന്നൊന്ന് ആക്റ്റീവ് ആകാൻ വേണ്ടിയിട്ടില്ലേ ഞാൻ ഓവനില്ലേ ഓവനൊന്ന് ജസ്റ്റ് ഒന്ന് ചൂടാക്കിയിട്ടെടുത്തിട്ട് ഓവനിൽ വെക്കുന്നുണ്ട്. ഓവനിൽ വെച്ചെങ്കിലല്ലേ നമുക്കൊരു അരമണിക്കൂർ ഒരു മണിക്കൂർ വെച്ചെങ്കിൽ അപ്പം തന്നെ സെറ്റാന്ന് അറിയാം. അതിന് വേണ്ടിയിട്ടാണ് ഞാൻ എനിക്ക് ഇപ്പം പെട്ടെന്നൊരു ഓർമ്മയെ എന്ത് ഡോണട്ടാക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ അന്ന് നിങ്ങൾക്ക് വീഡിയോ എടുത്തിട്ട് കാണിക്കാൻ തിരിച്ച്. അപ്പോൾ അതാ പെട്ടെന്ന് റെഡി ആയിന് കണ്ട. ഇപ്പോൾ ഓവൻ ഇല്ലാത്തവർ എന്താക്കണം അറിയോ? ഒരു ചട്ടിയില്ലേ, ഏതെങ്കിലും ഒരു സാധാരണ ചട്ടി ഗ്യാസിൽ വെച്ച് ചൂടാക്കാം. ഏഹ് ജസ്റ്റ് ഒരു ചൂടാകുന്നില്ലേ, ചൂടായിട്ടാകുമ്പോഴേക്ക് ഈ ഞമ്മ ഉണ്ടാക്കിയ ബാറ്ററിയില്ലേ, അത് ഇങ്ങനെ വേറൊരു പാത്രത്തിൻ്റെ വേറൊരു പാത്രത്തിൽ വെച്ചിട്ട് ആ ചട്ടീൻ്റെ ഉള്ളിൽ വെക്കുക. ഡയറക്റ്റ് അതിൽ തന്നെ ഇട്ടിട്ടുണ്ടാ വന്നിട്ട് പോകും. വേറൊരു പാത്രത്തിൽ ഇട്ടിട്ട് ആ ചട്ടിയിലിട്ടിട്ട് മൂടിയിട്ട് വെച്ചാൽ മതി. അപ്പോൾ ഒരു നല്ല ഓവനിൽ വെച്ച പോലെ തന്നെ പെട്ടെന്ന് പൊങ്ങിയിട്ട് വരും. പറഞ്ഞാൽ ഇപ്പോൾ ഇത് നല്ല പൊങ്ങിയിട്ട് വന്നിട്ടുണ്ട്. ഇനിയിപ്പോൾ വലിയ ഞാൻ വലിയ പണിയൊന്നും കൊടുത്തിട്ടില്ല, ജസ്റ്റ് കുഴച്ച് കുഴച്ചിട്ട് വെച്ചിട്ടാകുമ്പോൾ അത് പൊങ്ങിയിട്ട് വന്നു. പിന്നെ എന്നിട്ട് ജസ്റ്റ് മൈദ പുരട്ടിയിട്ട് ഇങ്ങനെ പരത്തിയിട്ടെടുക്കാം. ഓക്കെ, ഇതിപ്പോൾ ഞാൻ എൻ്റെ അടുത്തില്ലേ ഡോണറ്റിൻ്റെ കട്ടറുള്ളത് കൊണ്ട് ഞാൻ കട്ടറിൽ കട്ടാക്കുന്നത്. നിങ്ങളടുത്ത് കട്ടറില്ല എന്നിട്ട് ഉണ്ടാക്കാണ്ടൊന്നും നിൽക്കണ്ട. ഒരു നിങ്ങളെ അടുത്തുള്ള ബൗളാ ഗ്ലാസ്സാ എന്ത് സംഭവമാവും അതിലിങ്ങനെ ഫസ്റ്റ് മുറിച്ചെടുക്കാം. അതിന് ശേഷം ഇല്ലേ ചെറിയൊരു കുപ്പീൻ്റെ മൂട എന്തെങ്കിലും ഉണ്ടാകുന്നില്ലേ, അതിൽ നടുവിലൊന്ന് കുത്തിയിട്ടെടുക്കാം. അപ്പോൾ ഇതിങ്ങനെ വരും പറഞ്ഞാൽ ഞാൻ അങ്ങനെ ഒന്ന് കാണിക്കണമെന്ന് ഇരിച്ചിട്ടുണ്ടായി, ഭയം മറന്നേ പോയി പറഞ്ഞാൽ അങ്ങനെ. അപ്പോൾ അതാ ഞാൻ ഒന്ന് പരുത്തിയിട്ടെടുത്തിട്ടുണ്ട്, രണ്ടാമതും പരത്തുന്നുണ്ട്. അപ്പോൾ എല്ലാം ഇങ്ങനെയാണ് ഞാൻ ഉണ്ടാക്കിയത്. അപ്പോൾ അതിൻ്റെ ആ ഡോണറ്റിൻ്റെ ചെറിയ ബോൾസ്, അതിൻ്റെ നടുവിലുള്ള ആ ചെറിയൊരു ബോൾസ് ഇല്ലേ, അത് ഞാൻ ബൈലോട്ട് ക്യാൻസലാക്കുന്നില്ല, അത് ബേബിക്കായി നിന്നിട്ടില്ലേ ഞാൻ മാറ്റി വെച്ചതാണ്. അതിലേക്ക് ചോക്ലേറ്റ് ഡിപ്പാക്കിയിട്ട് ബേബിക്ക് കൊടുക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ ദാ ഇങ്ങനെ ആക്കിയിട്ട് ദാ ഈ സംഭവമാണ് ഇത് ബേബിക്ക് കൊടുക്കാൻ വേണ്ടിയിട്ട്. അങ്ങനെ ദാ എല്ലാം പരത്തിയിട്ട് എടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ചൂടായ എണ്ണയിലിട്ടിട്ട് ഇട്ട് കൊടുക്കാം. ഇട്ടിട്ടില്ലേ തിരിച്ചിട്ടും മറിച്ചിട്ടും തിരിച്ചിട്ടും മറിച്ചിട്ടും ഇടുമ്പോൾ തന്നെ അത് നല്ല വന്നിട്ട് വരും. നല്ല ഭംഗിലറിഞ്ഞാൽ ജസ്റ്റ് ഒന്ന് ഇട്ടിട്ടാകുമ്പോൾ തന്നെ അത് നല്ല പൊങ്ങിയിട്ട് വരുന്നുണ്ട്. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ആക്കി നോക്കുക, എളുപ്പമല്ല, ഞാൻ എളുപ്പത്തിൻ്റെ റെസിപ്പിയാണ് കാണിക്കുന്നത്. പിന്നെ ഇതിലേക്ക് ഞങ്ങൾ ഓർഡറിലേക്കെല്ലാം ഉണ്ടാക്കുന്നത് എങ്ങനെ അറിയോ? ഇപ്പോൾ ഈസ്റ്റ് ആക്റ്റീവ് ആകാൻ വെച്ചതിന് ശേഷം ഇപ്പോൾ ഞാൻ വെള്ളം ഒഴിച്ചില്ലേ, വെള്ളത്തിന് പകരം ഇളം ചൂടുള്ള പാലാണ് ഒഴിക്കുന്നത്. ഇളം ചൂടുള്ള പാലൊഴിച്ചിട്ടായതിന് ശേഷം മുട്ടയിലെ ഒന്നാ രണ്ടാ എത്ര മുട്ട ഇട്ടിട്ട് മുട്ട നല്ല ഭംഗിൽ ഫുള്ളൊന്ന് മിക്സ് ആക്കിയിട്ട് എടുത്തതിന് ശേഷം അതിൽ മൈദ കുഴക്കുന്നത്. ഏഹ് ഇതിപ്പോൾ ഞാൻ പാല് മുട്ട ഒന്നും ഇട്ടില്ല, സാധാരണ വെള്ളത്തിൽ കുഴച്ചെന്ന് പറഞ്ഞാൽ ഇത് നല്ല ടേസ്റ്റ് ഉണ്ടായിന്. ഏഹ് ഓക്കെ, അപ്പോൾ എല്ലാം ഞാൻ ചുട്ടെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ചോക്ലേറ്റ് ഒന്ന് മെൽട്ടാക്കിയിട്ടെടുക്കാം, ഡബിൾ ബോയിൽ ചെയ്തിട്ട്. അപ്പോൾ ബേബി നല്ല കരച്ചിലുണ്ട്, ഒന്നിച്ചിട്ട് തന്നെ വരുന്നുണ്ട്. ഓരോരുക്കില്ല അവന് പുള്ള ഓരോരെല്ലാം പോകും കളിക്കാൻ. ഓരോരോ കരിച്ചൽ തുടങ്ങിയ ടൈമിനില്ല ആരേലും പോകില്ല അറിഞ്ഞാൽ അതെൻ്റെ അടുത്ത് തന്നെ വന്നിട്ടാണോ. അപ്പോൾ അതാ ചോക്ലേറ്റ് എല്ലാം മെൽട്ടായിട്ട് വന്നിട്ടുണ്ടെങ്കിൽ നമുക്കിതിനെല്ലാം ഡിപ്പാക്കിയിട്ട് എടുക്കാം. ഓക്കെ, Donut കാണാൻ നോക്കിയാൽ എന്ത് അടിപൊളിയായിട്ട് നല്ല മസാല നല്ല ഉണ്ടായിന് പറഞ്ഞാൽ അടിപൊളിയായിട്ട് വന്നിട്ടുണ്ട്. ഏഹ് അപ്പോൾ നല്ല ചൂട് ബൂസ്റ്റും റെഡിയാക്കിയിട്ടുണ്ട്. ഇനി നമുക്ക് ചൂട് ഡോണട്ടും കൂട്ടിയിട്ട് കഴിക്കാം. ഇത് ഞാൻ ബേബിക്കും വേണ്ടിയിട്ട് വേറെ വെച്ചിന്, പക്ഷേ ഇതാടെ കഴിക്കാൻ ഞാനൊരു ഇതങ്ങ് ഇങ്ങനെ ഇങ്ങ് കാണുമ്പോൾ കഴിക്കുന്നിട്ടില്ല, ഞാൻ അവനക്കും വേണ്ടിയിട്ട് ചെറിയ ചെറിയ കുഞ്ഞു കുഞ്ഞു ബോൾസാക്കിയിട്ട് വെച്ചതാണ്. അപ്പോൾ രാത്രിക്ക് ഫുഡൊന്നും വേറെ റെഡിയാക്കിയിട്ടില്ല. അപ്പോൾ ഞാൻ പിള്ളേരോട് പിള്ളേർക്ക് ഇത് കാണുമ്പോൾ ഇതന്നെ മതി, ഫുഡൊന്നും വേണ്ട. അപ്പോൾ ഞാൻ ആ ശരി ഇതെന്നെ ഒന്ന് ഒപ്പിച്ചോ, രാത്രി ഫുഡൊന്നും ഉണ്ടാക്കുന്നില്ല എന്നിട്ടില്ലേ പിള്ളേർക്ക് തന്നെ ഒന്ന് സെറ്റാക്കിയതാണ്. ഏഹ് അങ്ങനെ ഇങ്ങനത്തെല്ലാം കണ്ടങ്ങ് പിന്നെ പിള്ളേർക്ക് ചോറും കറീൻ്റെ ആവശ്യമില്ലല്ലോ അല്ലേ? ഈ ഈ സ്കൂൾ ലീവ്, മദ്രസ ലീവ്, ഈ എല്ലാ ഒരു ടൈമിനില്ലേ അവർക്ക് ചോറും കറിയും വേണ്ട, വേറെ എന്തെങ്കിലും ഉണ്ടോ, വേറെ എന്തെങ്കിലും ഉണ്ടോ, സ്പെഷ്യൽ എന്തെങ്കിലും ഉണ്ടോ, വേറെ എന്തെങ്കിലും ഉണ്ടോ എന്നിട്ടിട്ടില്ലേ ഇങ്ങനെ തപ്പലാന്ന് സ്റ്റോർ റൂമിലെല്ലാം പോയിട്ട്. നിങ്ങളെല്ലാം മക്കളെല്ലാം അങ്ങനെ ഇങ്ങനെ കമൻ്റ് ആക്കുവേ. അപ്പോൾ എന്തുണ്ടെങ്കിലേ ഫസ്റ്റ് പോകുന്നത് സ്റ്റോർ റൂമിലേക്ക് അല്ലെങ്കിൽ ഫ്രിഡ്ജിക്ക്. നാലഞ്ചോട്ട് തുറന്നിട്ട് നോക്കിയ ഫ്രിഡ്ജായിരിക്കും, എന്നാലും ഓർ നോക്കും എന്തുണ്ടാ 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 എന്നിട്ടിട്ട്. അങ്ങനെയല്ല പിള്ളേർ ഇങ്ങനെ പണ്ട് ഞാനും ഇങ്ങനെ ഇനി പിന്നെ പറഞ്ഞിട്ട് കാര്യമില്ലല്ലേ. അങ്ങനെ ദാ എല്ലാ ചോക്ലേറ്റും ഞാൻ ഡിപ്പാക്കിയിട്ട് എടുത്തിട്ടുണ്ട്. ഇതിലേക്കില്ലേ ഈ ടൈമിൽ നിങ്ങൾക്ക് വേണമെങ്കിലേ പഞ്ചസാരയില്ലേ, പഞ്ചസാര ഒന്ന് മിക്സിയിൽ പൊടിച്ചിട്ടില്ലേ അരപ്പയിലൊന്നിങ്ങനെ അരച്ചിട്ട് ഇതിൻ്റെ മുകളിലേക്ക് ഇട്ട് കൊടുക്കാം. ഒരു ഒരു ഇംഗ്ലീഷ് ചാനലിലെല്ലാം കാണുന്നില്ലേ ആ ഒരു സ്റ്റൈല്. പക്ഷേ ഇവർക്ക് ആർക്കും വേണ്ടാന്നില്ലേ പഞ്ചസാര വേണ്ട വേണ്ട വേണ്ടാന്ന്. അപ്പം പിന്നെ നമുക്ക് എളുപ്പമായി. ആ വേണ്ടായിട്ട് ഞാൻ പിന്നെ ഈ ചോക്ലേറ്റിൽ തന്നെ ഡിപ്പാക്കിയിട്ട് കഴിച്ചത് തന്നെയാണ്. അപ്പോൾ ഇതാ ഞാൻ ബേബിക്കും വേണ്ടിയിട്ട് വേറെ വെച്ചിട്ടുണ്ട്. വെച്ചത് മാത്രം ഞാൻ അക്കടെ ഒരു കഷ്ണം പോലും കഴിച്ചിട്ടില്ല. അപ്പോൾ ഇങ്ങനത്തെ ഞാൻ കഴിക്കുമെന്ന് വിചാരിച്ചിട്ടുണ്ടായി. അങ്ങനെ അങ്ങനെ ദാ മുക്കലും സംഭവങ്ങളെല്ലാം കഴിഞ്ഞിന്. ഇനി ഫൈനലായിട്ട് നമ്മളെ വീഡിയോ എല്ലാം എടുക്കണ്ടേ. കാണുമ്പോൾ തന്നെ നല്ല അടിപൊളിയല്ലേ, കഴിക്കാൻ അതിനാട്ടും ടേസ്റ്റാന്ന് പറഞ്ഞാൽ. അപ്പോൾ മിഞ്ഞാന്ന് ഞാൻ ഫസ്റ്റ് ഞാൻ ഇതിൽ കാണിച്ചിട്ട് ഒരെല്ലാവരും ഉണ്ടാകുമ്പോൾ ഉണ്ടാക്കിയ ചോക്ലേറ്റ് അത് ലാസ്റ്റ് ആകുമ്പോൾ ഡ്രൈ ആയിട്ടുണ്ടായിന് ചോക്ലേറ്റ്. പക്ഷേ ഇതൊന്നും ആയിട്ടില്ല, അത് കുറേ മുക്കിയതുകൊണ്ട് ഇത് കുറച്ച് കുറച്ച് കുറവുണ്ടായല്ലേ. അപ്പോൾ ഇത് ലാസ്റ്റോളം നല്ല ഇങ്ങനെ കുറച്ച് ലൂസായിട്ട് തന്നെ ഉണ്ടായിരുന്നു ചോക്ലേറ്റ്. പിള്ളേർക്കെല്ലാം വത്സായിട്ട് പേരുന്നായിന്ന് പറഞ്ഞാൽ. അങ്ങനെ പിന്നെന്ത് ഇതാ എല്ലാം മോളെല്ലാം കൊണ്ടാക്കുന്നുണ്ട്, എല്ലാവരും ഉണ്ട് ചുറ്റിൽ. അപ്പോൾ എല്ലാവരും ബൂസ്റ്റും ചോക്ലേറ്റും കഴിക്കലാന്ന്, ഏത് നമ്മളെ ഡോണട്ടും. അങ്ങനെ ഞാൻ ബേബിക്ക് നല്ല പൊൽസിലവനെ ഇരുത്തിയിട്ട് ചെയറിലെല്ലാം ഇരുത്തിയിട്ടില്ലേ കൊടുക്കാൻ വേണ്ടിയിട്ട് ഇങ്ങനെ നോക്കുന്നുണ്ട്. ഞാൻ ഇങ്ങനെ വിചാരിച്ചിട്ടില്ല നേരെ കഴിക്കുമെന്ന് വിചാരിച്ചിന്. പക്ഷെ ഇത് ബായിലിട്ടിട്ടാകുമ്പോൾ തന്നെ എനിക്കതെന്തോ ഒരു ശരിയായിട്ടില്ല. ആ ചോക്ലേറ്റിനെ മാത്രം ഇതാക്കിയിട്ടില്ലേ കൊണ്ടുപോകുമ്പോൾ തന്നെ വേണ്ട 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 എൻ്റെ കണ്ണും മൂടെല്ലാം തിരിക്കാൻ തുടങ്ങി. എന്ത് തിന്നുന്നില്ല പറഞ്ഞാൽ ഇത് തിന്നാത്തതുകൊണ്ട് ഇതിൻ്റെ കോല തന്നെ മാറി. എല്ലാവരും ചോദിക്കുന്നു എന്ന് നോക്കലില്ലേ ഈ ബേബിനെ നീ നോക്കലേ ഇല്ലേന്ന്. അപ്പോൾ മാഷാ അല്ലാ പിള്ളേരെല്ലാം കഴിച്ചിട്ട് നല്ല അടിപൊളി അടിപൊളി ടേസ്റ്റ് എന്നെല്ലാം പറയുന്നുണ്ട്. എന്നിട്ട് പറയുന്നുണ്ട് നെക്സ്റ്റ് സ്കൂളുണ്ടാകുമ്പോൾ ഉമ്മ സ്കൂളിലേക്ക് ഒരിക്കൽ ഉണ്ടാക്കി തരണോ, ഞങ്ങൾക്ക് സ്കൂളിലേക്ക് കൊണ്ടുപോകാനെന്നെല്ലാം പറയുന്നുണ്ട്. അങ്ങനെ മാഷാ അല്ലാ പിള്ളേരെല്ലാം നല്ല കഴിക്കുമ്പോൾ നമുക്കൊരു ഇതാ ഒരു സമാധാനം അല്ലേ, നല്ല ഉണ്ട് ടേസ്റ്റ് ഉണ്ട് അടിപൊളി നല്ല ചെല്ലിട്ട് കഴിക്കുമ്പോൾ തന്നെ. അങ്ങനെ ഡോണട്ടെല്ലാം കഴിച്ചിട്ടായിട്ടില്ലേ ഇശാ നിസ്കാരം കാര്യങ്ങളെല്ലാം ഓത്ത് ഓത്തും കാര്യങ്ങളെല്ലാം കഴിഞ്ഞിട്ടായിരിക്കും പിന്നെ നമ്മൾ കിടന്ന് ഉറങ്ങിയതാണ്. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക്, ഷെയർ, സബ്സ്ക്രൈബ് എല്ലാം ആക്കാൻ മറക്കണ്ട. പുതിയതായിട്ട് ആരെങ്കിലും നമ്മളെ ചാനൽ കാണുന്നെങ്കിലേ ലൈക്ക് ചെയ്തിട്ടും സബ്സ്ക്രൈബ് ചെയ്തിട്ട് തന്നെ കാണണം. ഓക്കെ, ബൈ. അസ്സലാമു അലൈക്കും.